ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്ത പോലുള്ളൊരു മൂവ്മെൻറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ കാണാനായിട്ട് പറ്റും. ലാസ്റ്റ് വീഡിയോ ഇതായിരുന്നു, 48,000-ലേക്ക് ബിറ്റ് കോയിൻ. ആ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നും പ്രൈസ് താഴേക്ക് വരികയും ഈ ഒരു പാരൽ ചാനൽ, അതായത് അപ് ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് 48,000 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിലേക്ക് മാർക്കറ്റ് മൂവ് ആവാനുള്ള സാധ്യതയെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് താഴേക്ക് വരികയും ഞാൻ പറഞ്ഞ ഏരിയയിൽ പ്രൈസ് സപ്പോർട്ട് എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മുടെ പ്രകാരം നമ്മൾ ആ വീഡിയോ പറഞ്ഞ പോലെ തന്നെ 48,000 എന്നുള്ള പ്രൈസ് റേഞ്ചിലേക്ക് മാർക്കറ്റ് മൂവ് ആവാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടുള്ളത്. അത് നമുക്ക് പല പല ടൈം ഫ്രെയിമുകളിൽ നോക്കി അനലൈസ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ വീഡിയോയിൽ ഡേ ടൈം ഫ്രെയിമാണ്. ഓരോ ക്യാൻഡിലും ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് 1 ഡേ ആവശ്യമാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഇവിടെ നിന്ന് പ്രൈസ് ഇറങ്ങി വരുന്നു, ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനെ സപ്പോർട്ട് എടുത്തുകൊണ്ട് പ്രൈസ് മുകളിലേക്ക് മൂവ് ആവുന്നു. നിലവിൽ പ്രൈസ് മുകളിലേക്ക് മൂവ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഇൻവാലിഡ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു ക്യാൻഡിൽ ക്ലോസിങ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്നൊരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നോക്കുക. ഫസ്റ്റ് ടാർജറ്റായിട്ട് 38,000, സെക്കൻഡ് ടാർജറ്റായിട്ട് വരുന്നത് 33,000 ഏരിയയാണ് ആദ്യം വരിക. ബട്ട് നമ്മൾ സ്റ്റിൽ കൂടുതൽ സാധ്യത മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ 48 എന്നുള്ള ഏരിയയിലേക്ക് മാർക്കറ്റ് മൂവ് ആവുന്നതിനെ പറ്റിയിട്ടാണ്. ഇത് ഇൻവാലിഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇത് നമ്മൾ ഇൻവാലിഡായിട്ട് കണക്കാക്കൂ. അത് തന്നെയാണ് ആ ലാസ്റ്റ് വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റിൽ അത് തന്നെയാണ് പറയുന്നത്. ഡേ ടൈം ഫ്രെയിം പ്രകാരം നമ്മുടെ ഒരു ടാർജറ്റ് 48 ആണ്. അത് നമുക്ക് മറ്റ് ടൈം ഫ്രെയിമുകളിലൂടെ അനലൈസ് ചെയ്ത് നോക്കാം. ഞാൻ അവിടെ വീക്ക്ലി ടൈം ഫ്രെയിം എടുത്തിട്ടുണ്ട്. വലിയ ടൈം ഫ്രെയിമാണ്. ഓരോ ക്യാൻഡിൽ ഓപ്പണായി ക്ലോസ് ആവാനായിട്ട് 1 വീക്ക് ആവശ്യമാണ്. അപ്പോൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു കപ്പ് ആൻഡ് ഹോൾഡർ കാണാൻ പറ്റും. അതിൻ്റെ നെക്ക് ലൈനായിട്ടുണ്ടായിരുന്ന ഏരിയ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു ക്യാൻഡിൽ ക്ലോസിങ് ഇവിടെ കിട്ടിയതായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അത് പ്രകാരം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടാർജറ്റ് ഏരിയ എന്ന് പറയുന്നത് ഈ നെക്ക് ലൈൻ മുതൽ ഈ ഒരു കപ്പിൻ്റെ ലെങ്ത്താണ്. അത് പ്രകാരം നമുക്ക് വരുന്ന ഏരിയ എന്ന് പറയുന്നതും 48,000 ആണ്. സോ വലിയ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും 48,000-ലേക്ക് പ്രൈസ് മൂവ് ആവാനുള്ള സാധ്യതകളാണ് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കപ്പ് ആൻഡ് ഹോൾഡറിന് പുറമെ അതൊരു അപ് ട്രെൻഡ് തന്നെയാണ് മൂവ് ആവുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് പ്രകാരം നമുക്ക് ഈ പറഞ്ഞ ട്രെൻഡ് ലൈനുകൾ തമ്മിലുള്ള ലെങ്ത്താണ് ആ ടാർജറ്റ് വെക്കാൻ പറ്റുക. അത് പ്രകാരം നമ്മുടെ ടാർജറ്റ് വരുന്നത് 48,000 ആണ്. ഇനി കുറച്ച് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 അവറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 അവറിൽ കാണാൻ പറ്റുന്നത് റൈറ്റ് ആംഗിൾ ഡിസെൻഡിങ് ബോർഡിംഗ് വെജാണ്. അപ്പോൾ ഇത് പ്രകാരം നമുക്ക് ഇവിടെ ഒരു ലോങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ കൺഫർമേഷൻ എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന ഏരിയ, അതായത് 44,212 എന്നുള്ളൊരു ഏരിയ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു ക്യാൻഡിൽ വിത്ത് വോളിയം ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്നൊരു ലോങ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അത് പ്രകാരം നമുക്ക് ഈ ഒരു പാറ്റേൺ പ്രകാരം ടാർഗറ്റ് വെക്കാൻ പറ്റുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ മുതൽ ഈ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ട്രെൻഡ് ലൈൻ വരെയാണ്. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ചെന്ന് നിൽക്കുന്നത് ഈ പറഞ്ഞ 48 തന്നെയാണ്. സോ അതുകൊണ്ട് ഞാൻ സ്റ്റിൽ പറയുന്നു, 48,000-ലേക്ക് പ്രൈസ് മൂവ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ലാസ്റ്റ് വീഡിയോ പറഞ്ഞ പോലെ അത് ഇൻവാലിഡായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു ട്രെൻഡ് ലൈന്, അതായത് ഈ ഒരു പാരൽ ചാനലിൽ അപ് ട്രെൻഡിലെ ഈ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രം ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നോക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ ഇത് ഇൻവാലിഡായിട്ട് ഞാൻ കണക്കാക്കുകയുള്ളൂ. ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ഐഡിയാസാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വീഡിയോ ഇടാമോ എന്ന് ചോദിച്ച്, എൻ്റെ ഐഡിയ ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ച്, അതുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഞാൻ അനലൈസ് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്തിട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉപകാരപ്പെടുന്നവർ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.